ഞങ്ങളുടെയൊക്കെ സ്വത്തും സമ്പാദ്യവും നിങ്ങളാണ് എന്നൊക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു പകൽ വീട് സംരംഭം കൊണ്ടുവരിക. ഈ പകൽ വീട് സംരംഭത്തിന്റെ ഉദ്ഘാടനത്തിൽ ഇങ്ങനെയൊരു ക്ലാസ് എടുക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട സുനിലച്ചൻ ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് ആദ്യം ഒരു മടിയായിരുന്നു. കാരണം അല്പം ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ ഗുളികയൊക്കെ കഴിച്ച് ഞങ്ങളുടെ കാര്യം തീർന്നു, നീ വിസ നോക്കിയിരിക്കുക എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന കുറേ അപ്പച്ചന്മാരും അമ്മച്ചിമാരും അല്പം നിരാശയോടൊക്കെ ഇവിടെ വന്നിരുന്ന് ഉറങ്ങുന്ന ഒരു വേദിയായിരിക്കും. അപ്പൊ അവിടെ എന്ത് പറയണമെന്നൊക്കെ ഓർത്ത് ഞാനിങ്ങ് ആകത്തിൽ ആശങ്കപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോൾ മറ്റൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. 1943 43കളില് ഒത്തിരിയേറെ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് തരണം ചെയ്യാനുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടി ഈ രാജപുരം കോളനിയിലും റാണിപുരം കോളനിയിലും മടമ്പത്തുമൊക്കെ സധൈര്യം വന്നിറങ്ങിയിട്ട് ആക്രമിക്കാൻ വന്ന വന്യജീവികളോടും കീഴടക്കം വന്ന വസൂരി പോലെയുള്ള മഹാരോഗങ്ങളോടുമൊക്കെ വെല്ലുവിളിച്ചും പടവെട്ടിയും ഈ രാജപുരം മേഖലയും മലബാർ മേഖലയും ഒക്കെ സമ്പൽ സമൃദ്ധിയിലേക്കും സമ്പുഷ്ടിയിലേക്കും നയിച്ച ഈ പ്രദേശത്തിന്റെ അമൂല്യ സമ്പത്തുക്കളുടെ മുമ്പിൽ നിൽക്കുക പറ്റുക എന്നൊരു വലിയ അഭിമാനമായിട്ട് ഞാൻ ഏറ്റെടുത്തു. അതൊരു ജീവിതത്തിൽ കിട്ടുന്ന അനർഘ നിമിഷങ്ങളായിട്ട് ഞാൻ അതിനെ കണ്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോഴായിരിക്കുക. ഈ പകൽ വീട് ഇവിടെ ഇങ്ങനെ തുടങ്ങുമ്പോൾ എനിക്ക് സമ്മിശ്ര വികാരങ്ങൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. രണ്ട് മൂന്ന് പൊതുചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പലരും എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നു, ഇതാ കളപ്പുരയ്ക്കലെ തൊമ്മിച്ചേട്ടൻ്റെ ചെറുക്കനല്ലേ, ഇത് എന്നതാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, ഇത് ചെറുപ്പം മുതലൊക്കെ കാണുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് എനിക്കപ്പം ഒരുവിധം പരിചയമുള്ളവരായി ഇരിക്കുന്നത്, ഇത് എന്നാ ട്രെയിനർ, ഇത് എന്നതാ ഈ പറയുന്നത് എന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. ഒന്നും കൂടുതലായിട്ടൊന്നും പറയാനില്ല. വലിയ കാര്യങ്ങൾ പറഞ്ഞ് ഈ ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് മനസ്സിൽ നിരാശ കൊണ്ടുവരാനും ആഗ്രഹിക്കുക. എന്നാൽ പൊതുവായ ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുവാനായിട്ട് ആഗ്രഹിക്കുക. ഈ പകൽ വീടില് നിങ്ങൾ വന്നതിന്റെ ചില ലക്ഷ്യങ്ങളുണ്ട്, അതിലേക്ക് വിരൽ ചൂണ്ടുവാനുമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ പകൽ വീടിന്റെ ഉദ്ഘാടന വേദിയിലായിരിക്കുമ്പോൾ സമ്മിശ്ര വികാരങ്ങൾ എൻ്റെ മനസ്സിലുള്ളത് രണ്ട് മൂന്നെണ്ണം.
അതൊന്ന് പറയുവാനായിട്ട് ചായ കൊടുക്കുന്നവരെ ശ്രദ്ധിക്കണം, മധുരം ഇടാണ്ട് ചായ കൊടുക്കണം. ഞങ്ങൾ ചിലർ ഷുഗർ രോഗികളുണ്ട്, ഇപ്പൊ തുടക്കമായതുകൊണ്ട്. പക്ഷേ ഈ പകൽ വീട് തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഷുഗറിനെയൊക്കെ അതിജീവിക്കും. അതുകൊണ്ട് ആനിമേറ്റർമാർ ശ്രദ്ധിക്കണം, ഇപ്പം ഷുഗർ ഇല്ലാത്ത ചായ ചോദിച്ചു കൊടുക്കണം. ഞങ്ങളുടെ കാരണവന്മാരെ പരിഗണിച്ചില്ലെങ്കിൽ വീക്ക് കിട്ടും. അപ്പോ സമ്മിശ്ര വികാരങ്ങള് മനസ്സിലുള്ളത് ഒന്നിതാണ്, നമ്മളിൽ പലരും ചില നിരാശബോധത്തിലായിരിക്കാം. ഇത്രയേറെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഇവിടെ പൊന്നു വിളയിച്ചിട്ട് പൊന്നെന്ന് വിചാരിച്ച മക്കൾ നിങ്ങളൊരു കുന്തവുമല്ലെന്ന് പറഞ്ഞ് തട്ടിത്തടഞ്ഞ് നിങ്ങളെയൊക്കെ ഒരു സൈഡിലാക്കിയിട്ട് പലരും പോയിട്ടുണ്ട്. ചില യാഥാർത്ഥ്യങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്, അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ നിരാശയിലിരിക്കുന്ന പ്രിയപ്പെട്ടവർ ആരെങ്കിലും കാരണവന്മാരും ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങളോട് ഞങ്ങൾ ഇന്നേ ദിവസം മുതൽ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, നിങ്ങളാരും അന്യരോ പരദേശികളോ അല്ല, നിങ്ങളൊക്കെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്, ഈ സമൂഹത്തിലെ അവിഭാജ്യ ഘടകങ്ങളാണ്, ഈശ്വരന്റെ അമൂല്യ സമ്പത്തുകളാണ്. വചനം ഞാൻ വേറെ രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്തതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആരും നിരാശപ്പെടേണ്ടതില്ല. ഞങ്ങൾക്ക് ആരുമില്ലെന്നോ നമ്മുടെ സുന്നച്ചൻ പറയുന്നത് കേട്ടു, ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ് തുടങ്ങി. അപ്പൊ എന്റെ മനസ്സിലൊരു തമാശയും ചിരിയും വന്നു. അത് ഇതാണ്, അപൂർവം നമ്മുടെ ചിലരുടെയൊക്കെ ജീവിത പങ്കാളികൾ വേർപെട്ട് പോയി കാണും അല്ലെ? അല്പം ഒരു വേദന വരുമ്പോ, ഒരു ശരീര വേദന വരുമ്പോ അല്പം കുഴമ്പിട്ടൊന്ന് തിരുമ്മി തന്ന ജീവിത പങ്കാളിയൊക്കെ പോയി, ഇനി എന്നെ ആര് തിരുമുമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് ഒരു പ്രതീക്ഷയുണ്ട്. നിങ്ങളെ തിരുമാൻ ട്രെയിനറായിട്ടുള്ളവരുണ്ട്, ട്രെയിൻ ചെയ്തവരുണ്ട്. അപ്പൊ ഇനി നിങ്ങളെ ആ ഒരു നിരാശയിൽ നിന്നൊക്കെ എന്റെ മനസ്സിൽ കൂടെ കടന്നുപോയ സമ്മിശ്ര വികാരങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും നിരാശപ്പെടേണ്ടതില്ല. ഞങ്ങളെ മക്കൾ കൈവിട്ടുവെന്നോ ഇനി ഞങ്ങളെ ആരും വേണ്ടെന്നോ എത്രയും വേഗം വിസ റെഡിയാക്കി ലോകത്ത് നിന്ന് കടന്നു പോകേണ്ടവരാണ് ഞങ്ങളെന്നൊക്കെ വിചാരിച്ച് ആരും നിരാശപ്പെടേണ്ടതില്ല. നിങ്ങളുടെ അങ്ങനെയുള്ള വിഷമങ്ങളിലേക്ക്, വേദനകളിലേക്ക് നിങ്ങൾക്ക് പിന്തുണയുമായി കരുത്ത് പകരുവാനായിട്ട് ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെയുണ്ട്. ഇതിന്റെ പിന്നണി പ്രവർത്തകരുണ്ട്. ഈ പ്രദേശത്തുള്ള ഞങ്ങളൊക്കെ സുമനസ്സരായ ഇനി ഒത്തിരി വ്യക്തികൾ കടന്നു വരും. ഞാൻ ഇന്നലെ നാട്ടിലുള്ള ഒരു അച്ഛനോട് ഇങ്ങനെ ഒരു സംരംഭത്തെ കുറിച്ചും അച്ഛൻ പറഞ്ഞു, നിങ്ങൾ തുടങ്ങുക, ഞാനത് കഴിഞ്ഞ് ഈ പകൽ വീടുകളെ കുറിച്ച് പഠിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ കാണാൻ വരും. അപ്പൊ ഇവിടെയുള്ള ഈ ഒരു പ്രദേശത്തിന്റെ ഒരു വളർച്ചയുടെ ഭാഗമായിട്ട് കൂടി മാറും. ഇവിടെ ആരോ ആശംസാ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, നാളുകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മേഖലയായിട്ട് ഇത് മാറുമെന്ന് പറഞ്ഞു. അത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഈ ഒരു പ്രദേശത്തിന്റെ അമൂല്യ സമ്പത്ത്, നിധി ഇവിടെയാണ് സൂക്ഷിക്കപ്പെടുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ ഒത്തിരി പേര് ഈ നിധി കാണുവാനായിട്ട് വരും. നിങ്ങളാണ് ഞങ്ങളുടെ നിധി. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ആത്മവിശ്വാസത്തിന്റെ ഒരു ബോധ്യം നിങ്ങൾക്ക് തന്നുകൊണ്ട് നിങ്ങളെ ഓരോ ദിവസവും ഭവനങ്ങളിലേക്ക് കടത്തിവിടുവാനും മുമ്പോട്ടുള്ള നിങ്ങളുടെ ജീവിതം കൂടുതൽ പ്രത്യാശ നിർഭരമാക്കി തീർക്കുവാനുമായിട്ട് ഈ പകൽ വീട് ഇന്ന് യാഥാർത്ഥ്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പ്രത്യേകിച്ച് നമ്മുടെ രണ്ട് വെൽവിഷേഴ്സ് ഉണ്ട്. നമ്മളൊക്കെ വിചാരിക്കുന്ന ഒരു ബോധ്യം വരണം, ഇവരൊക്കെ ഇവരുടെ സമ്പാദ്യങ്ങളിൽ നിന്ന് കോടികളിൽ നിന്ന് എടുത്തു തരുന്നതല്ല. ഇങ്ങനെ പാവപ്പെട്ട ജപ്പാൻ എന്ന രാജ്യത്തിലെ പാവപ്പെട്ട സുമനസ്സരായ ഒത്തിരി മനുഷ്യരുടെ അവരുടെയൊക്കെ വലിയ സമ്പാദ്യത്തിൽ നിന്നുള്ള ദശാംശങ്ങള് സ്വീകരിച്ചുകൊണ്ടാണ് പാവങ്ങളെ സഹായിക്കുവാനുള്ള അവരുടെ വലിയ മനസ്സവർ കാണിക്കുക. അതുകൊണ്ട് അവർക്ക് നമുക്ക് ഒരു thank you പറയാം. Thank you മാത്രം പോരാ, അവരെ നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളിൽ ഓർക്കണം. അത് നിങ്ങളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം. ഈ സഹായം ചെയ്ത് അവരെ മുമ്പോട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കും, ആയുരും ആരോഗ്യവും ആയുസ്സും അവർക്ക് നൽകുവാൻ വേണ്ടി അവർക്ക് വേണ്ടി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു കടമ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഇനി രണ്ടാമതൊരു ചിന്ത, അപൂർവം പേരെങ്കിലും തങ്ങളുടെ മാതാപിതാക്കൾ ഒരു ബാധ്യതയായിട്ടും മാറ്റി നിർത്തേണ്ട, അല്ലെങ്കിൽ പ്രായമായി കഴിഞ്ഞാൽ എത്രയും വേഗം ഈ ലോകത്ത് നിന്ന് കടന്നു പോകേണ്ട ഒരു ചിന്തയോടുകൂടി ഏതെങ്കിലും മക്കള് ഈ പ്രിയപ്പെട്ട കാരണവന്മാരെ കാണുന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു താക്കീതായിട്ട് ഈ പകൽ വീട് മാറുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കും ചുമ്മാ ഇവരെ തള്ളിക്കളയുവാനോ ഇവരെ ഒതുക്കി നിർത്തുവാനോ ഉപേക്ഷിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും തള്ളിക്കളയുവാനോ ഒതുക്കി നിർത്തുവാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാറ്റി നിർത്തേണ്ട ഒരു വസ്തുവായിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട കാരണവന്മാരെ ചൂടും ചോരയും നൽകി വെള്ളവും നീരും നിങ്ങൾക്ക് വേണ്ടി ഇറ്റിറ്റ് വീഴ്ത്തി നിങ്ങളെ വളർത്തി വലുതാക്കിയിട്ട് ഇന്ന് നിങ്ങൾ ഇവരെ ഒരു അധിക വസ്തുവായിട്ട് വ്യക്തിത്വമായിട്ട് മാറ്റി നിർത്തേണ്ട ഒരു വിഭാഗമായിട്ട് മാറ്റാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. കാരണം ഇങ്ങനെയുള്ള പ്രിയപ്പെട്ട കാരണവന്മാരെ സംരക്ഷിക്കുവാൻ, ഇവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുവാൻ, ഇവർ ഞങ്ങളുടെ അമൂല്യ സമ്പത്താന്ന് തെളിയിക്കുവാനായിട്ട് അല്ലെങ്കിൽ ഉറക്കെ പ്രഖ്യാപിക്കുവാനായിട്ട് ഇതാ ഇന്ന് ഇവിടെ ഒരു സ്ഥാപനം കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ട് ഉയർന്നു വന്നിരിക്കുക. അതുകൊണ്ട് മാതാപിതാക്കന്മാരെ ഒരു അധിക ബാധ്യതയായി കാണുന്ന മക്കൾക്ക്, യുവതലമുറയ്ക്ക് അങ്ങനെയുള്ളൊരു സംസ്കാരത്തിന് ഒരു പ്രതിവെല്ലുവിളിയായിട്ട് അവർക്കുള്ളൊരു താക്കീതായിട്ട് ഈ പകൽ വീട് ഇവിടെ ഉയർന്നു വരികയാണ്. അതുകൊണ്ട് പ്രത്യാശയുടെ ഒരു തിരിനാളം ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാതാപിതാക്കൾക്ക്, പ്രിയപ്പെട്ട കാരണവന്മാർക്ക് ഏറെ സന്തോഷിക്കേണ്ട ഒരു സുദിനമായിട്ടത് മാറുകയാണ്. മടുത്തോ? മടുത്തോ?
മടുത്ത പ്രശ്നമാണ്, മടുക്കാൻ പാടില്ല. അപ്പൊ ഞാൻ ഒരു ചെറിയ ചിന്തകളിലേക്ക് പയ്യെ പ്രവേശിക്കുകയാണ്. ചെറിയ ചിന്തകളിലേക്ക് എങ്ങനെയാണ് ഈ പകൽ വീട് എന്ന ആശയം ഉരുത്തിരിഞ്ഞ് വന്നതെന്നൊരു ചിന്ത പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ ഫാദർ വർഗീസ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തുള്ള ഒരച്ഛൻ, ഇങ്ങനെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് വിദേശത്താണ്, അമേരിക്കയിലുള്ളൊരു സുഹൃത്ത്. അപ്പൊ ആ സുഹൃത്തിന്റെ അപ്പനെ കാണുവാനായിട്ട്, കിടപ്പ് രോഗിയായ അപ്പനെ കാണുവാനായിട്ട് കടന്നു ചെല്ലുകയാണ് ഈ സുഹൃത്ത്, ഈ അച്ഛൻ, വർഗീസ് എന്ന് പറയുന്ന ഒരു അച്ഛൻ. അപ്പൊ അച്ഛൻ കടന്നു ചെല്ലുമ്പോ അച്ഛൻ ആ വീട്ടിൽ കാണുന്ന കാഴ്ച എന്ന് പറയുക, കിടപ്പ് രോഗിയായ തന്റെ സുഹൃത്തിന്റെ അപ്പൻ. അപ്പൊ അദ്ദേഹം കാണുക അദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്നൊരു ഹോം നേഴ്സിനെ, അവിടെ കാണുകയാണ്. അപ്പൊ അദ്ദേഹം ചെന്ന് ക്ഷേമാന്വേഷണമൊക്കെ നടത്തിയപ്പോൾ അദ്ദേഹം കണ്ട് ഈ സുഹൃത്തിന്റെ അപ്പച്ചൻ, പ്രായമായ അപ്പച്ചൻ, ബെഡ്സോറൊക്കെ വന്നിങ്ങനെ പുഴുത്ത് നരകിച്ച് കിടക്കുക. നേഴ്സ് നോക്കാനൊക്കെ ഉണ്ടെങ്കിലും ബെഡ്സോറൊക്കെ വന്നിങ്ങനെ വിഷമിച്ച് കിടക്കുകയാണ്. അപ്പൊ ഈ വർഗീസ് എന്ന് പറയുന്ന അച്ഛന് വളരെ വിഷമമാണ്. ഈ അച്ഛൻ ഈ സുഹൃത്തിനെ അമേരിക്കയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നീ എത്രയും വേഗം നാട്ടിൽ വരണം, കാരണം നിന്റെ അപ്പൻ ഇങ്ങനെ ബെഡ്സോറൊക്കെ വന്ന് പുഴുത്ത് ചീഞ്ഞ് കിടക്കുകയാണ്. ഇതല്ല നിന്റെ കടമ, യഥാർത്ഥ സമ്പത്ത് നിന്റെ അപ്പനും അമ്മയുമാണ്. വിദേശത്ത് കടന്ന് നീ കോടികൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അത്യാവശ്യം നീ സമ്പാദിച്ചു, ഇനി നീ കടന്നു വരിക, നിന്റെ പ്രധാനപ്പെട്ട സമ്പത്ത് നിന്റെ അപ്പനും അമ്മയുമാണ്. അപ്പൊ അവർക്ക് കൊടുക്കേണ്ട പിന്തുണയും അവർക്ക് കൊടുക്കേണ്ട സാമീപ്യവും ഒക്കെ കൊടുത്ത് നീ ഇവരും കൂടി ആയിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ മകൻ പറഞ്ഞു അത്രേ, ഞാൻ ആവശ്യത്തിന് സമയാസമയങ്ങളിൽ കാശ് എത്തിക്കുന്നുണ്ട്, നോക്കുവാനായിട്ടൊരു ഹോം നേഴ്സിനെ അവിടെ എത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് മറ്റൊന്നും ഇതിൽ കൂടി ചെയ്യാനില്ല, സമയമില്ല. അപ്പോഴാണ് ഈ വർഗീസ് എന്ന് പറയുന്ന അച്ഛൻ ഇങ്ങനെയൊരു സംരംഭത്തെ കുറിച്ച് ചിന്തിച്ചത്. കാരണം പ്ലേ സ്കൂൾ എന്ന് പറയുന്ന ചെറിയ കുട്ടികൾക്ക് ആ ഒരു വിഭാഗം അറിയാവോ? അതിനെക്കുറിച്ച് അറിയാവോ? ചോദിക്കുമ്പോൾ ഉത്തരം പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പറയാം. 6ഉം 60ഉം ഒരുപോലെയാണെന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? 6ഉം 60ഉം. അപ്പൊ ഈ 6 താഴെ അല്ലെങ്കിൽ 3 വയസ്സ് 2 വയസ്സുള്ള കുട്ടികളെ അവര് മാതാപിതാക്കന്മാർക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ് അല്ലെ? ജോലിക്ക് പോകുന്ന മാതാപിതാക്കന്മാർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവരെ ഒന്ന് വീട്ടിൽ നിന്ന് ഒഴിവാക്കുവാൻ, ഇവരെ എവിടെയെങ്കിലും ഒന്ന് നിർത്തിവെച്ചിട്ട് ജോലിക്ക് പോകുവാനായിട്ട് മാതാപിതാക്കൾ ഇങ്ങനെ ആലോചിച്ചപ്പോഴുണ്ടായ ഒരു സംരംഭമാണ് ഡേ കെയർ സെന്റർ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ള പ്ലേ സ്കൂൾ. കേട്ടിട്ടുണ്ടോ? പ്ലേ സ്കൂളിൽ വിടുക കൊച്ചുങ്ങളെ, അല്ലേ? കൊച്ചുമക്കളെ പ്ലേ സ്കൂളിൽ വിടുകയല്ലേ? അപ്പൊ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സംഭവമാണ് ഒരു പ്ലേ സ്കൂൾ. LKG UKGക്ക് മുമ്പുള്ള ക്ലാസ്. ഇതേപോലെ ഈ അച്ഛൻ ചിന്തിച്ചു, ഇങ്ങനെ 60 കഴിഞ്ഞ് അല്ലെങ്കിൽ വീട്ടിൽ തനിയെ ഇരിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ മക്കൾ നോക്കാതെ വിഷമിച്ച് മാറി നിൽക്കുന്ന, നിരാശപ്പെടുന്ന കാരണവന്മാരെ എങ്ങനെ സംരക്ഷിക്കണം? അങ്ങനെയുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ ഡേ കെയർ അഥവാ പകൽ വീട് എന്നുള്ള ഒരു സ്വപ്നം അല്ലെങ്കിൽ ഒരു ആശയം യാഥാർത്ഥ്യവൽക്കരിക്കപ്പെട്ടത്. അതിൻ്റെ പല സെന്ററുകൾ കേരളത്തിൽ വളരെ വിരളമാണ്. എങ്കിലും കോട്ടയത്തൊക്കെ ഉണ്ട്, കൊല്ലത്തുണ്ട്, തൃശ്ശൂരുണ്ട്, ഇങ്ങനത്തെ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ മലബാറിൽ ഇങ്ങനെ ഒരു പുതിയ ആശയം ബഹുമാനപ്പെട്ട സുനിലച്ഛനെ ഞാൻ ഒത്തിരിയേറെ അതിൽ അഭിനന്ദിക്കുവാണ്. അതൊക്കെ നമ്മുടെ ഈ പ്രദേശത്തിന്റെ പുത്രനാണ് അല്ലേ? അറിയത്തില്ലേ? രാജപുരത്ത് നമ്മുടെ പ്രദേശത്തിന്റെ പുത്രനാണ്. അപ്പൊ നമ്മുടെ ഇവിടെയുള്ള നിങ്ങളെ കൂടുതൽ പരിഗണിക്കുവാൻ, കാര്യത്തിലെടുക്കുവാനായിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തന്നെ തുടങ്ങുവാനായിട്ട് സുനിലച്ഛൻ കാണിച്ച ആർജവത്വത്തെയും ആ സന്മനസ്സിനെയും നമുക്ക് വളരെ നന്ദിയോടെ അനുസ്മരിക്കാം. അപ്പോ ഇത്തരം ചിന്തകളോടുകൂടി ഈ പകൽ വീട് എന്തിന് എന്നുള്ള ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് ഒന്ന് കൊണ്ടുപോകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശങ്ങളിൽ ഇടവകയിലൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട് അല്ലേ? പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ ഇടയിൽ അല്ലേ? കൊച്ചു കുട്ടികള്, യുവജനങ്ങള് മൂല്യങ്ങളിൽ നിന്ന് ഒത്തിരിയേറെ അകന്നു പോകുന്നു. നമ്മളൊന്നും ജീവിച്ച സാഹചര്യത്തിലല്ല പല പ്രശ്നങ്ങളും കുട്ടികളുടെ ഇടയിലേക്ക് കയറുന്നു അല്ലെ? ആത്മീയ സ്പിരിച്വാലിറ്റിയിൽ അതിലൊക്കെ ഒരു കുറവ് വരുന്നുണ്ട്. സ്പിരിച്വാലിറ്റി ഒക്കെ താഴേക്ക് പോവുകയാണ്. അപ്പോ അങ്ങനെയുള്ള ആത്മീയത ഒത്തിരി താഴേക്ക് ഒന്ന് പ്രാർത്ഥിക്കുവാൻ മനസ്സില്ല, ബഹുമാനമില്ല, മാതാപിതാക്കളോട് കാരണവന്മാരോടൊന്നും ബഹുമാനമില്ല. ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ, പുതിയ തലമുറ. ഇതിൽ നാം ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്ന ആരാ? ആശങ്കപ്പെടുന്ന ആരാ? കാരണവന്മാരാണ്. ഞാനപ്പോ ഈ യുവജനങ്ങൾക്കും കുട്ടികൾക്കുമൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും പള്ളിയിലൊക്കെ പ്രസംഗം പറയുമ്പോഴും ഇപ്പോഴും പറയുന്ന ഒരു യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ പറയുവാൻ ഒരിക്കൽ കൂടി ഞാൻ ആഗ്രഹിക്കുക. എന്തുകൊണ്ടാണ് ഈ കുട്ടികളിൽ ഇങ്ങനെ മൂല്യച്യുതി വന്നത്? എന്തുകൊണ്ടാണ് കുട്ടികളൊക്കെ പുതിയ തലമുറയൊക്കെ ഇങ്ങനെ വഴിപിടിച്ചു പോകുന്നത്, പല വഴിക്ക് പോകുന്നത് എന്നൊക്കെ ചിന്തിച്ചപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ കണ്ടെത്തിയത് പ്രിയപ്പെട്ട ഈ അപ്പച്ചന്മാരുടെ അമ്മമാരുടെ അഭാവമാണ്. മനസ്സിലാവുന്നുണ്ടോ? പ്രിയപ്പെട്ട അപ്പച്ചന്മാരുടെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലേക്ക് നോക്കുമ്പോൾ ഇപ്പോഴുള്ള അതിൽ നമ്മുടെയൊക്കെ അപ്പനും ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട അപ്പച്ചന്മാരുടെ അമ്മച്ചിമാരുടെ അപ്പനും അമ്മയൊക്കെ നമ്മുടെ മക്കളെയൊക്കെ മടിയിലിരുത്തി കുരിശുവരയ്ക്കാൻ പഠിപ്പിച്ചതും ഈശ്വരനാമം ജപിപ്പിച്ചതും സന്ധ്യാവേളകളിൽ അല്ലെ? പണ്ടൊക്കെ വീടുകളിൽ സന്ധ്യയായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഹൈന്ദവ വീടുകളിലൊക്കെ രാമായണം വായിക്കും അല്ലെ? നിലവിളക്കൊക്കെ എടുത്തു വെച്ച് സന്ധ്യാ പ്രാർത്ഥനകൾ അവരെ മതഗ്രന്ഥത്തിൽ നിന്ന് വായിക്കുമായിരുന്നു. ക്രിസ്ത്യാനികളായിട്ടുള്ളവരുടെ വീടുകളിൽ സകല വിശുദ്ധരുടെ ലുത്തിനിയൊക്കെ മുട്ടേക്കുന്ന ഇങ്ങനെ നാമജപമായിരുന്നു. സന്ധ്യയായി കഴിഞ്ഞാൽ വീടുകളിൽ ഈശ്വര ചിന്തകൾ ഇങ്ങനെ തളം വിട്ടി നിൽക്കുമായിരുന്നു. ഇന്ന് അതൊക്കെ ഇടിഞ്ഞു പോയി. പിന്നെ തങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, ഈ സമൂഹത്തിന്റെ ഒരു സംസ്കാരം, മൂല്യങ്ങൾ, ഇതൊക്കെ മറ്റ് കുട്ടികൾക്ക്, പുതിയ തലമുറകൾക്ക് പകർന്നു കൊടുത്തിരുന്ന നമ്മളെ പ്രിയപ്പെട്ട കാരണവന്മാരായിരുന്നു. ഇന്ന് വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കാരണവന്മാരോട് ഇടപെടുവാനായിട്ട് പല പുതിയ തലമുറയിലെ മക്കൾ അവരുടെ മക്കളെ അനുവദിക്കുക. കാരണം പഴഞ്ച സംസ്കാരം പഠിക്കും, അല്ലേ? പല വീടുകളിലുണ്ട് എന്ന പ്രശ്നമാണ്. ഈ മാതാപിതാക്കളെ അടുത്തു നിർത്തി ഇവരിൽ നിന്ന് കിട്ടുന്ന സാരോപദേശങ്ങള്, ഇവരിൽ നിന്ന് കിട്ടുന്ന അനുഭവ സമ്പത്ത്, അത് ഏറ്റവും വലിയ സമ്പത്ത്. നിങ്ങൾക്ക് കൂടുതൽ പഠിപ്പിക്കാനുള്ളത് ഈ സ്കൂളിലുള്ള ടീച്ചേഴ്സിനെ കഴിഞ്ഞും എഴുതി വെച്ച പുസ്തകങ്ങളിലുള്ള അറിവുകളെ കഴിഞ്ഞും വലിയ അറിവുകള് അനുഭവങ്ങളിൽ നിന്ന് പടവെട്ടി നേടിയ, ഈ സമൂഹത്തിൽ ജീവിച്ച് നിങ്ങൾ നേടിയ, കാലഘട്ടത്തെ അതിജീവിച്ച് നിങ്ങൾ നേടിയ ഒരു അറിവുണ്ടായിരുന്നു. അറിവാണ് ഏറ്റവും വലിയ അറിവ്.